താനൂർ ബോട്ടപകട ദുരന്തത്തിന് ഇന്ന് ഒരു വർഷം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിന് പൂരപ്പുഴയിൽ ബോട്ട് മുങ്ങി ഇരുപത്തിരണ്ട് പേരാണ് മരിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിന് രാത്രി ഏഴരയ്ക്കാണ് സംസ്ഥാനത്തെ ഞെട്ടിച്ച് താനൂർ പൂരപ്പുഴയിൽ ബോട്ട് മുങ്ങിയത്. പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി താനൂർ തൂവൽ കടൽത്തീരത്ത് നിന്ന് പൂരപ്പുഴയിലേക്ക് ഉല്ലാസയാത്രയ്ക്ക് പോയ ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. എട്ടു മാസം പ്രായമായ പിഞ്ചുകുഞ്ഞുൾപ്പെടെ ഇരുപത്തിരണ്ട് പേർ അപകടത്തിൽ മരിച്ചു. ബോട്ട് തിരിക്കുന്നതിനിടെ ഒരു വശത്തേക്ക് ചെരിഞ്ഞ് മുങ്ങിപ്പോവുകയായിരുന്നു. ഇരുപത്തിരണ്ട് പേർക്ക് യാത്ര ചെയ്യാവുന്ന ബോട്ടിൽ മുപ്പത്തി ഒൻപത് പേരാണ് ഉണ്ടായിരുന്നത്. രജിസ്റ്റർ ചെയ്യാത്ത ബോട്ടിന്റെ സ്രാങ്കിന് ലൈസൻസും ഉണ്ടായിരുന്നില്ലെന്ന് പിന്നീട് അന്വേഷണത്തിൽ തെളിഞ്ഞു. അപകടം നടന്ന് ഒരു വർഷം പിന്നിടുമ്പോഴും ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്ന് തീരവും ബന്ധുക്കളും കരകയറിയിട്ടില്ല. അപകടത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം നടന്നെങ്കിലും വിചാരണ ഇതുവരെ തുടങ്ങാനായിട്ടില്ല. സർക്കാർ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ അന്വേഷണവും എങ്ങും എത്തിയില്ല. വിചാരണ പൂർത്തിയാക്കി കുറ്റക്കാരെ എത്രയും പെട്ടെന്ന് ശിക്ഷിക്കുന്നതിനോടൊപ്പം ഇനിയൊരു ദുരന്തമുണ്ടാകാതിരിക്കാനുള്ള ജാഗ്രതയും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Amrita News, Malappuram.